ഒരു വ്യക്തിയെ സംബന്ധിച്ച് 60 വയസ്സ് ഷഷ്ടിപൂർത്തി എന്ന നിലയിൽ ആഘോഷിക്കുന്നു. എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകത? ഒരു വ്യക്തി ജനിച്ച സമയത്തെ ഗ്രഹനില ഏതാണ്ട് ആവർത്തിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. അതിനാൽ 60 വയസ്സെത്തുമ്പോൾ പ്രായാധിക്യത്തിൽ ദുഃഖിതരാകാതെ താൻ വീണ്ടും കൂടുതൽ കരുത്തോടെ ജനിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ദേവി മഹാത്മ്യ പാരായണം സന്ധ്യാപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നവരുണ്ട്. സകല ദുരിതവും ശമിപ്പിച്ച് സമ്പത്ത് പ്രദാനം ചെയ്യുന്ന കഴിവുണ്ട് ഇതിന്. നമുക്ക് ഏതായാലും ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് പോകാം.
ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ ദേവീ ദേവീ മനോഹരി ശാന്തിമൂർത്തി കാളീ സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപി വരദേ നമസ്തേ വരദേ നമസ്തേ. ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രച്ചീലംബണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം.
ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രച്ചീലംബണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
അമ്മേ ദേവീ സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടി സന്ധ്യേതൻ പ്രഭയുള്ള സാധികി സർവേശ്വരി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികെ സർവേശ്വരി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നേൻ സച്ചരിതങ്ങളെല്ലാം
സൽകുലനദേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നീൻ സൽചരിതങ്ങളെല്ലാം.
അമ്മേ ദേവി നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നൃത്താതി നടനവും നർത്തന
നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും.
നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നടയു മാർഗങ്ങൾ തെളിയിക്ക.
നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയു മാർഗങ്ങൾ തെളിയിക്കാം.
അമ്മേ ദേവി പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു.
പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു. പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും.
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവദനേ നീ പരീടത്തിൻ്റെ മൂർത്തി.
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവതനെ നീ പരീടത്തിൻ്റെ മൂർത്തി.
അമ്മേ ദേവി ശ്രീ ഭദ്രേ ശരണം ശരണം.
Sandhyadeepam.